വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Nilambur പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗം നാഷണൽ സർവീസ് സ്കീം സപ്തദിന ക്യാമ്പിന്റെ ജില്ലാതല ഉദ്ഘാടനം നിലമ്പൂർ ചന്തക്കുന്ന് ജിഎംഎൽപി സ്കൂളിൽ നടന്നു. എംപി പിവി. അബ്ദുൾ വഹാബ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് അന്യം നിന്ന് പോകുന്ന ചില ഗുണങ്ങൾ അത് തട്ടി ഉണർത്താനും കേരള ഗവൺമെൻറ് ചെയ്ത പല പരിപാടികളിൽ ഏറ്റവും മികച്ചതും വിജയിച്ച് നിൽക്കുന്നതുമായ പരിപാടി എൻഎസ്എസ് ആണെന്ന് എനിക്ക് ആത്മാർത്ഥമായ അഭിപ്രായമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യത്തിൽ താല്പര്യമെടുക്കുന്നത്. കഴിഞ്ഞ നിങ്ങളെ എനിക്ക് കോളേജോ സ്കൂളോ വ്യത്യാസത്തിലല്ല, നമ്മുടെ അമൽ കോളേജിലെ എന്റെ തന്നെ കസിൻ സിസ്റ്റർ മോളെ നിഷക്കാണ് സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ ബെസ്റ്റ് പ്രോഗ്രാം ഓഫീസർ എന്ന ഒരു അവാർഡ് കിട്ടിയത്. അതുപോലെ തന്നെ നമ്മളെ കോളേജ് നമ്മളെ യൂണിവേഴ്സിറ്റി തലത്തിൽ ബെസ്റ്റ് നമ്പർ 1 എൻഎസ്എസ് ആയിട്ട് തിരഞ്ഞെടുത്തു. കാരണം ഞാനതിൽ വളരെയധികം ഇൻവോൾവ് ആണ് നമ്മുടെ കോളേജിന്റെ കാര്യത്തിൽ. ഇപ്പം സ്കൂളിന്റെ നിലമ്പൂർ ഈ സ്കൂളിന്റെ രാവിലെ
നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ജിഎംവിഎച്ച്എസ്എസ് എൻഎസ്എസ് യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന്റെ അനുബന്ധമായാണ് ജില്ലാതല ഉദ്ഘാടനം നടത്തിയത്. വിവിധ സർക്കാർ വകുപ്പുകളുമായി സഹകരിച്ച് വ്യത്യസ്തങ്ങളായ പദ്ധതികളും സഹവാസ ക്യാമ്പിൽ കുട്ടികളെ പരിചയപ്പെടുത്തുന്നുണ്ട്. സമം ശ്രേഷ്ഠം, ഋതുഭേദ ജീവനം, രഹിതലഹരി, സ്നേഹാരാമം, വർജ്യം രക്ഷിതം, വന്ധ്യം വയോജനം, സഹചാരി എന്നീ പദ്ധതികളാണ് സഹവാസ ക്യാമ്പുകളിൽ നടക്കുന്നത്. വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നഗരസഭാ സ്ഥിരം സമിതി അംഗം സ്കറിയ കനാംതോപ്പിൽ, VHSE assistant director T C Lissy, ward councillor Ranish Kuppayi, PTA president Shamseer Ali, SMC chairman Muhammad Koya Kadavath എന്നിവർ നിർവഹിച്ചു. ജിഎംവിഎച്ച്എസ്എസ് പ്രിൻസിപ്പാൾ പി.എ. റഫീഖ്, എൻഎസ്എസ് ജില്ലാ coordinator N S Fazil, headmistress K Amali Jerry, Prashant B Pillai, NSS programme officer V G Leenakumari തുടങ്ങിയവർ പങ്കെടുത്തു. ഡിസംബർ 26 മുതൽ ജനുവരി 1 വരെയാണ് ക്യാമ്പ്. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.